അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ്. ആസ്പത്രി കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെരയിൽ വന്ന് അൽഹംദുലില്ലാ റാഹത്തായി. അപ്പത്തിനാണ് മദ്രസ് പൂട്ടലും നിശ്ചയവും കല്യാണമൊക്കെയാണ്. അപ്പം ഞാൻ ഈ നിശ്ചയത്തിന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അടുക്കളയിൽ വല്ലാതെ പണിക്ക് നിന്നിട്ടില്ല, ചായക്കടി മാത്രമേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ വൈകുന്നേരത്തേക്ക് ഞങ്ങൾ അങ്ങനെ കുടിയേക്ക് പോവുക, ബാബു മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനൊരു ഒപ്പിക്കൽസ് പരിപാടി ചെയ്യാണ്, ചായക്കടി മാഗി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ എണ്ണ പാർന്നെടുത്തു, കടുകെടുത്തു, ഇപ്പം ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ ലേശം ഇറച്ചിയുടെ മസാല ഉണ്ടായിരുന്നു. അത് രാത്രിയിൽ ചോർന്നിട്ട് കഴുകാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടോ. അപ്പം എനിക്ക് തോന്നി അതവിടെ എടുത്ത് വെക്കട്ടെ, രാവിലെ 2 ദോശ ചുടാലോ എന്ന് കരുതി അതിക്ക് കൊടുക്കുകയും ചെയ്യാൻ കരുതി. എന്തായാലും വേണ്ടില്ല, അതുപോലെ പോണതിന്റെ തലേന്ന് ആ ബാബു അന്തിക്ക് മാഗി ഉണ്ടാക്കാന്ന് പറഞ്ഞ് കൊടുന്നതാണ്. അപ്പം ഷാലൂനും മോനൂനും എനിക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം പിന്നെ ബാബുവിന് അതിന് 2 കട്ട ഉണ്ടാക്കി കൊടുത്തു. അപ്പം 2 കട്ട അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം എത്ര പെട്ടെന്ന് അടുക്കള പണി കഴിയണു അപ്പം അത്രയും പെട്ടെന്ന് നമുക്ക് പോവാലോ. നമുക്കാണെങ്കിൽ വിരുന്ന് പോകുമ്പോൾ ഒരു സമാധാനം കിട്ടൂല. പോകുമ്പോഴും അത് ഈ ഓടിട്ട പെരല്ലേ, അപ്പം മാറാലും ജതലൊക്കെ തട്ടി തടിച്ചലും തൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് പോവാൻ. അല്ലെങ്കിൽ നമുക്ക് നിൽക്കണോടത്തൊരു സമാധാനം കിട്ടൂല. അപ്പം എനിക്ക് തോന്നി ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, കുട്ടികളൊക്കെ നീച്ച് കഴിഞ്ഞ് ഉണ്ടാക്കിയാൽ മതി. അപ്പം അതിക്ക് ഈട്ടം കൂട്ടാൻ വേണ്ടി കണ്ട് 2 മുട്ട എടുത്തു. അപ്പം ലേസം ചിക്കൻ മസാല ഒക്കെ ഇട്ടപ്പോൾ കളറ് കമ്മി. അപ്പം ഞാൻ ലേസം കാശ്മീർ മുളക് പൊടി അങ്ങോട്ട് ഇട്ടുകൊടുത്തു. പിന്നെ തപ്പം ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ നമ്മൾ ഈ മാഗി മസാലനെ കേട്ടോ. മാഗി എപ്പോഴും തിന്നണ വലിയ കോണമില്ല കേട്ടോ. അത് വലിയവർക്കാണെങ്കിലും ചെറിയവർക്കാണെങ്കിലും നമ്മളോട് എങ്ങനെയായാലും ഒരുപാടായത് കൊടുന്നിട്ട് അപ്പം ഇന്ന് കുറച്ച് രസം കൂടും കേട്ടോ. പിന്നെ ഇറച്ചിയുടെ ഈ കായൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് ഈ 2 കട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, മക്കൾക്ക് റാഹത്ത് പോലെ അങ്ങോട്ട് കൊടുക്കുക. ഒന്നും കൊടുക്കാതെ പോയാലും ഞടങ്ങറാണ്. നിശ്ചയപ്പരേന്ന് ഇങ്ങനെ ഉമ്മയായിട്ടും അമ്മോന്റെ മകളായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ വിളിക്കുക, എന്താ വരാത്ത എല്ലാവരും എത്തിന്നൊക്കെ പറഞ്ഞാൽ അപ്പം തീരെ സമാധാനം കിട്ടണില്ല. പിന്നെ മദ്രസ് തോനീസം ലീവൊന്നുമില്ല കേട്ടോ. നബിദിനം കഴിഞ്ഞ് ആ പിറ്റേന്ന് ഒരു മദ്രസ് ലീവ് കിട്ടുമല്ലോ, അതിനങ്ങോട്ട് പോവുകയാണ്. കൊളത്തൂര് എങ്ങനെ ആയാലും അഞ്ചത്തി വന്നിക്കണു, എല്ലാവരും ഉണ്ടെങ്കിൽ അതൊരു രസമാണല്ലോ. അഞ്ചത്തി പിന്നെ എപ്പോഴൊന്നും വരൂല, വരുമ്പോൾ രണ്ടാളൊന്നും ഒത്തുകൂടുക, അതൊരു രസം വേറെ തന്നെയല്ലേ. അങ്ങനെ ദാ മാഗി ഇവിടെ ഇങ്ങനെ തിളച്ചിങ്ങാണ്ടാവണുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് അടക്കണും തുറക്കണമൊക്കെ ഉണ്ട്. അതിലിടയ്ക്ക് ഞാൻ എന്തായിട്ട് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പുല്ലും ഇതൊക്കെ പോയി പറിച്ചു. വലിയ പണിയൊന്നുമില്ല, നമുക്കിങ്ങനെ നേരം വെക്കൂലെന്നൊരു തോന്നലാണ്. അപ്പോൾ ഓരോന്നും ഇങ്ങനെ ചെയ്യും. അങ്ങനെ ഇതാ അതിലിടയ്ക്ക് നമ്മളിതൊക്കെ ഒന്ന് വറ്റാനാവുന്നുണ്ട്. അപ്പോൾ 2 മുട്ട ഉടച്ച് വാർന്നു കൊടുത്തിട്ടുണ്ട് മാഗിക്ക്. അപ്പോൾ ആ ഇറച്ചിയുടെ കായ ഉണ്ടായത് എങ്ങനെയായാലും നല്ല ഇതായി, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ട്. നല്ല ഇറച്ചിയുടെ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ വേറെ രസമാണല്ലോ. പിന്നെ എനിക്ക് മാഗി വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇറച്ചിയൊക്കെ കൂട്ടിയാൽ കുറച്ചിച്ചൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചൂടോടുക്കാൻ തിന്നണം, മാഗി എടുത്തേക്കാനൊന്നും പറ്റൂല. അങ്ങനെ ദാ മാഗിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് ഓരി വെച്ച് കൊടുക്കുകയാണ്.
ഇവിടെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കിയ ചട്ടിക്കാണ് കേട്ടോ തല്ല്. ഞാൻ എന്ത് ഉപ്പേരി വെച്ചാലും ചട്ടി രണ്ടാളും പൊരിഞ്ഞ അടിയായി കാലം. അപ്പം ഞാൻ ഒന്ന് ഒരാൾക്ക് കൊടുക്കും, നാളെ ഒരാൾക്ക് കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാനിതാ 3 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു 10:30-ക്ക് നമ്മൾ പെരേന്ന് അങ്ങോട്ട് ഇറങ്ങിട്ടോ. ചെന്നപ്പോൾ ഇവര് മുന്തിരി ജ്യൂസ് ഇങ്ങോട്ട് അടിച്ച് ഇവിടെ അങ്ങനെ വെച്ച് അളക്കുകയാണ് കേട്ടോ. മധുരമൊക്കെ അങ്ങനെ നോക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു മധുരം ഉണ്ടോ നോക്കുന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മളങ്ങനെ കുടിച്ചു കേട്ടോ. ഓട്ടോറിക്ഷ വിളിച്ച് ചെന്നാലും വേണ്ടില്ല, നല്ല ക്ഷീണാണെന്നൊക്കെ പറഞ്ഞ് മുന്തിരി ജ്യൂസിൽ വെള്ളമൊന്നും വല്ലാതെ ചേർത്തിട്ടില്ല, എല്ലാതും ഇങ്ങനെ പാകാക്കിങ്ങാണ്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മളെന്തായാലും വേണ്ടില്ല ഇവിടെ മുന്തിരി ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബിരിയാണി മന്തിയായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ പുറത്തുനിന്ന് വാങ്ങുകയാണ്. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയ ഇതൊക്കെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തിട്ട് എല്ലാതും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം വർത്താനം പറഞ്ഞാൽ പൂതി മാറലില്ല. എല്ലാവരെയും കണ്ടപ്പോഴേ അമ്മോൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. വലിയ അമ്മോൻ്റെ വലിയ മകളെ കുട്ടിയുടെ നിശ്ചയമായിരുന്നു കേട്ടോ. അപ്പോൾ കഷ്ണമീൻ ഇത് ഇവിടെ പൊരിച്ചിട്ടുണ്ട്. അതൊരു മഞ്ഞ കളറായിട്ടാണ് തോന്നുന്നത് ഇതിൽ നമ്മളെ വീഡിയോയിൽ. അങ്ങനെ കഷ്ണമീൻ പൊരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് വെറുംചോറ് തിന്നണോൽക്ക് വേണ്ടിങ്ങാണ്ട്. അതുപോലെ തന്നെ ഉപ്പേരി ഇതാ ബീൻസും പയറും അങ്ങനെ പല വക ഉപ്പേരി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ തുറന്ന് നോക്കാണ്ട് ഇനി കറി എന്താന്നും പാടെ നോക്കി. അപ്പം കറി കുക്കറൊന്ന് അങ്ങോട്ട് തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു മണം കേട്ടോ, കൂട്ടാഞ്ചാറിൻ്റെ മണം. നമ്മൾ 2 ദിവസം മുന്നേ നമ്മൾ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, എന്താണ് കൂട്ടാഞ്ചാറും ചോറും അതുപോലെ നല്ല കുറുന്നനുള്ള കൂട്ടാൻ കറിയാണ്. അതൊന്ന് അങ്ങോട്ട് മൂടി വെച്ചിട്ട് ചോറ് ഇതാ ഇവിടെ ഒരു ചെമ്പട്ടിയിൽ അങ്ങോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കഞ്ഞിവെള്ളമുണ്ടോ, പിന്നെ ചുക്ക് വെള്ളമുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെല്ലാവരും കൂടി ഇങ്ങാണ്ട് ഫ്രൂട്ട്സ് ഇവിടെ നേരാക്കി വെച്ചത് ഓരോ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ആപ്പിളല്ലാത്തൊക്കെ നേരാക്കി വെച്ചു. ആപ്പിൾ മുറിച്ച് വെച്ചാൽ കറുത്ത കളറാകുമല്ലോ. അപ്പം എൻ്റെ അമ്മാക്കാണെങ്കിൽ ഇത് കണ്ടിട്ടാണ് മനസ്സ് പൊടിച്ചണില്ല കേട്ടോ. ഇതിങ്ങനെ വെക്കുമ്പോൾ ഒരു മോശമല്ലേ പറഞ്ഞു ഉമ്മാടെ പണിയാണ് കേട്ടോ. അതൊക്കെ നല്ല ഇങ്ങനെ വരിക്ക് വെച്ചിക്കാണ്. ആ കക്കരിക്ക അവിടെ ഇങ്ങനെ അട്ടിയിലൊക്കെ വെച്ച് അമ്മയും ഇവിടുത്തെ മരുമോനും കൂടിങ്ങാണ്ട് ഇവിടെ അങ്ങനെ ചുരുക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഇതൊന്നും തിന്നൂല, അതൊക്കെ ഇങ്ങനെ കാഴ്ചക്ക് വെച്ചിക്കാണെന്ന് കരുതോളാം, ആയിക്കോട്ടെ അതങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ ഒരു വിഷയമില്ലല്ലോ, അമ്മാക്ക് എന്നും അങ്ങനെ തന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാണ്. ഉമ്മ അത് അതിൻ്റെതായ വൃത്തിയിൽ ഇങ്ങനെ രസത്തിൽ വെച്ച് കണ്ടാൽ തിന്നാനൊന്നും തോന്നൂല, അതുപോലെ അടുക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമ്മൾ റമളാൻ മാസത്തിലേക്ക് അങ്ങോട്ട് പോകട്ടോ. നോൽമ്പറക്കലും തിരക്കൊക്കെ കാരണം ഓർമ്മ വരുന്നത്. പിന്നെ കല്യാണം നമ്മളത് നവംബർ മാസത്തിലാണ് കേട്ടോ, അടുത്ത മാസമല്ല പിറ്റത്തെ മാസം. പിന്നെ മദ്രസ്ക്ക് ചോറുണ്ണാൻ പോയി. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഒരു കാഴ്ച കണ്ടിട്ടോ. ബാബു ഇരുന്ന് കുഴക്കണ്ടോ, ഭയങ്കര കുഴയാണ്. ബിരിയാണി മന്തിയൊക്കെ ഇങ്ങനെ സൂപ്പർ അടിച്ച് തിന്ന മാമനാണ് കേട്ടോ അവിടെ അടുത്തിരിക്കണത്. പിന്നെ ഞാൻ ഇവിടുന്ന് അങ്ങനെ നമ്മൾ കുളത്തൂർക്കാണ്ട് പോയ ആ ഒരു വീഡിയോ ഇൻഷാ അള്ളാ നാളെ ഇടുന്നുണ്ട് കേട്ടോ, അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.